ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ടൂത്ത് പേസ്റ്റിൻ്റെ രണ്ട് ദിവസമായിട്ട് ടൂത്ത് പേസ്റ്റ് രണ്ട് മാറിയപ്പോഴത്തേന് വെച്ചിരുന്നതാണ്. അപ്പം ഈ ടൂത്ത് പേസ്റ്റ് വെട്ടിയിട്ട് നമുക്കൊരു യൂസ്ഫുള്ളായ സാധനം എടുക്കാം. നമ്മളെല്ലാ ടൂത്ത് പേസ്റ്റ് വെട്ടിയെടുത്ത് രണ്ടെണ്ണത്തിന് രണ്ട് ഹാഫായിട്ട്, അപ്പം നാലെണ്ണം കിട്ടി. നാലെണ്ണത്തിന് ഇനി നമ്മൾ കളറ് പേപ്പർ വെച്ച് കവർ ചെയ്യണം. വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്യാം, പക്ഷേ ഞാൻ കളറ് പേപ്പർ വെച്ച് കവർ ചെയ്യുകയാണ്. പിന്നെ താഴെ രണ്ടെണ്ണം രണ്ട് ബോക്സിൻ്റെ താഴെ സാധനമില്ലല്ലോ, അപ്പോൾ അതിന് താഴെ അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചെറിയ കാർഡ്ബോർഡ് പീസ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അത് എടുക്കാൻ മറന്നുപോയി. പക്ഷേ അതിനുശേഷം നമ്മളിന്ന് ഉണ്ടാക്കാൻ സാൻട്രിയോയുടെ നാല് ക്യാരക്ടർ വെച്ചുള്ള പെട്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള cute. അപ്പം ഞാൻ എന്നെ കഴിവതൊന്ന് വരച്ചൊക്കെ എടുത്തിട്ടുണ്ട്, ശരിയായോന്നറിയത്തില്ല, ഒരുമാതിരിയൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം മൂന്നല്ല നാല് പേരുണ്ട് കേട്ടോ. അപ്പം ഇവരുടെയൊക്കെ പേരെന്തുവാന്ന് നിങ്ങൾക്കറിയാമോ? ഞാനിപ്പോൾ ഈ അടുത്തിടക്കാണ് മനസ്സിലാക്കാൻ. ആ അപ്പം പേര് ഒന്ന് നമ്മുടെ ഹലോ കിറ്റി, ഒന്ന് ബാക്കി എന്തോ റൂമിയാണ്. ബാക്കി രണ്ടുപേരുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഉണ്ടാക്കി ഇനി നമ്മളത് ഒട്ടിക്കാൻ പോണേ. ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ചുമ്മാ ഉണ്ടാക്കുമല്ലോ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന് ഇങ്ങനെ വെച്ച് നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു സൈഡ് ഒട്ടിച്ചു കൊടുക്കുന്നേ, ഒരു സൈഡ് വെച്ച് ഇനി മറ്റേ രണ്ടെണ്ണത്തിൻ്റെയും ഒരു ഒരു സൈഡ് നമ്മളിങ്ങനെ വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. അപ്പം രണ്ട് പാർട്ടാക്കായി. ഇനി നാലെണ്ണം കൂടെ ഒന്നിച്ച് യോജിപ്പിക്കണ്ടേ? ഏ അപ്പം അവരെ നാലുപേരെയും വെച്ച് ഇതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കാണിച്ചിരിക്കുന്ന പോലെ ഒട്ടിച്ചെടുക്കുക, എങ്കിലേ ശരിയാകത്തുള്ളൂ. ഒട്ടിച്ച് എടുക്കുമ്പോൾ ഇതുകൊണ്ടൊരു പ്രയോജനമുണ്ട്, നമുക്ക് നേരെയും വെക്കാം, വേറെ തരത്തിലും വെക്കാം. അപ്പോൾ കാണിച്ചു തരാമേ. അപ്പോൾ ഇനി നമ്മുടെ cute ക്യാരക്ടേഴ്സിനൊക്കെ ഒന്ന് ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കട്ടെന്നേ. അപ്പം ആർക്കൊക്കെയാണ് സാൻട്രിയോ ഇഷ്ടം? ഇതിനകത്ത് എനിക്ക് ഹലോ കിറ്റി ഒത്തിരി ക്യൂട്ടാണ്. നമ്മുടെ പിന്നെ ഇത് സിനമൺ റോളാ അല്ലേ? ഏഹ് പിന്നെ ആളുടെ ആ പച്ച ആളുടെ ഒരു പേര് മറന്നുപോയി. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഒരു കാര്യം കാണിച്ചേട്ടെ, ഇങ്ങനെ മാത്രമല്ല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് നമുക്ക് പെൻസിൽ ഇട്ട് വെക്കുന്ന സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാതെ എന്തെങ്കിലും കിട്ടുന്ന സ്റ്റോറേജ് ഇതിനെ നമുക്ക് നേരെ വെക്കാം. ഇനി ഇതേ മടക്കി അങ്ങോട്ട് പുറകോട്ടും വെക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ സെല്ലോ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചത്. ഇങ്ങനെ വെച്ചത് രണ്ട് രണ്ട് സൈസായിട്ടും വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മുടെ ഗ്രൂ ഇതൊക്കെ ഒന്ന് വളരട്ടെടേ. ഏഹ് അപ്പോൾ shorts ഉണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.